നാളെ മകരവിളക്ക്. ഭക്തിസാന്ദ്രമായി ശബരിമല സന്നിധാനം. സന്നിധാനവും പരിസര പ്രദേശങ്ങളും മകരസംക്രമ പൂജയ്ക്കും മകരജ്യോതി ദർശനത്തിനുമായുള്ള അവസാനഘട്ട ഒരുക്കങ്ങളിലാണ്. കൂടുതൽ വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്നും ശ്രീകുമാർ ചേരുന്നു. ശ്രീകുമാർ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ജയചന്ദ്രൻ, ശബരിമലയിൽ മകരവിളക്ക് മഹോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. രാവിലെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഉഷപൂജയ്ക്ക് ശേഷം ശുദ്ധിക്രിയകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് ബിംബ ശുദ്ധിക്രിയകളാണ് നടക്കുന്നത്. ഇന്നലെയാണ് പ്രസാദ ശുദ്ധിക്രിയ നടക്കുന്നത്. എന്തായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഫ്ലൈ ഓവറുകളും ഒക്കെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. മറ്റൊന്ന്, ഇവിടെ മാളികപ്പുറങ്ങൾക്കും അതുപോലെ കുട്ടികൾക്കുമായി പ്രത്യേക സംവിധാനങ്ങളൊക്കെ ഒരുക്കിയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. പതിനെട്ടാം പടിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പതിനെട്ടാം പടിയൊക്കെ നിറഞ്ഞ് കവിയുന്ന പതിനെട്ടാം പടിയുടെ ചുവട്ടിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഏതാണ്ട് നടപടി ഉൾപ്പെടെയുള്ളിടത്തെല്ലാം നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ രാവിലെ മകരവിളക്ക് ദിവസമായ നാളെ രാവിലെ 11:30-ന് ശേഷം ഭക്തജനങ്ങളെ മല കയറാൻ അനുവദിക്കുകയില്ല. മകരസംക്രമ ദിവസം നാളെയാണ്. നാളെ പുലർച്ചെ 2:46-നാണ് മകരസംക്രമ പൂജ നടക്കുക. അതിനുശേഷമാണ് നാളെ പുലർച്ചെ 2 മണിക്ക് നട തുറക്കും. 2:46-ന് മകരസംക്രമ പൂജ ആയിരിക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നട അടയ്ക്കും. വീണ്ടും 5 മണിക്ക് മാത്രമേ നട തുറക്കുകയുള്ളൂ. എന്തായാലും തിരുവാഭരണ ഘോഷയാത്രയെ വരവേൽക്കുന്നത് 5:15-നാണ്. അത് ശരംകുത്തിയിലാണ് തിരുവാഭരണ ഘോഷയാത്ര ചേരും. ദേവസ്വം ബോർഡ് അധികാരികളും മറ്റും ചേർന്നാണ് തിരുവാഭരണ ഘോഷയാത്രയെ ശരംകുത്തിയിൽ നിന്ന് സ്വീകരിച്ച് കൊടിമരച്ചോട്ടിലെത്തിക്കുക. കൊടിമരച്ചോട്ടിൽ വെച്ചിട്ടാണ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവർ തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കും. തുടർന്നാണ് തിരുവാഭരണം ചാർത്തിയുള്ള പ്രത്യേക ദീപാരാധന നടക്കുക. അതിനുശേഷം പൊന്നമ്പലമേട്ടിൽ മകര വിളക്ക് തെളിയും. അതോടൊപ്പം തന്നെ ആകാശത്ത് മകരജ്യോതി തെളിയാറുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. നമുക്ക് ഫ്ലൈ ഓവറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഫ്ലൈ ഓവറിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. മറ്റൊന്ന്, ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ ഫയർ അഗ്നി രക്ഷാസേനയും ഒക്കെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയത് ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാനുള്ള എല്ലാ കരുതലോടുകൂടി തന്നെയാണ് നമുക്ക് ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ചില നിർദ്ദേശങ്ങളുണ്ട്. ഭക്തർ അനുവദനീയമായ സ്ഥലങ്ങൾ മാത്രം തമ്പടിക്കുക. ഒരു കാരണവശാലും തമ്പടിക്കുന്ന സ്ഥലങ്ങളിൽ പാചകം ചെയ്യുകയോ തീ കത്തിക്കുകയോ പാടില്ല. അനധികൃതമായി വനത്തിൽ പ്രവേശിക്കുന്നത് അപകടം വിളിച്ചു വരുത്തും. അതോടൊപ്പം തന്നെ പാമ്പുകടി ഏൽക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. മറ്റൊന്ന്, മരക്കൊമ്പുകൾ വെട്ടുകയോ മരങ്ങളിൽ കയറുകയോ ചെയ്യരുത്. ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള സാമഗ്രികൾ എത്തുന്നത് കർശനമായി തടയും. അത്തരം സാമഗ്രികൾ പിടിച്ചെടുക്കുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. സന്നിധാനത്ത് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലെയും കടകളിൽ പാചകം ചെയ്യാൻ ഉതകുന്ന പാത്രങ്ങൾ വിൽക്കരുത്. മകരവിളക്കിന് ശേഷം ഭക്തർ തിരിച്ചിറങ്ങേണ്ട റൂട്ടുകൾ സംബന്ധിച്ച് പോലീസിന്റെ നേതൃത്വത്തിൽ കൃത്യമായ പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. ഏതാണ്ട് 10ഓളം സ്ഥലങ്ങളിലാണ്, വ്യൂ പോയിന്റുകളിലാണ് മകരവിളക്ക് സുഗമമായ ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. അവിടെയെല്ലാം പ്രത്യേക പോലീസിന്റെ സുരക്ഷയും ഉണ്ടാകും. മറ്റൊന്ന്, തിരിച്ചു പോകുമ്പോൾ ഭക്തജനങ്ങൾക്കായിട്ട് ഏതാണ്ട് 800ഓളം KSRTC ബസ്സുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ഇന്നലെ DGP നേരിട്ട് ഇവിടെ എത്തി ക്രമീകരണങ്ങളെല്ലാം വിലയിരുത്തിയിട്ടുണ്ട്. ഏതാണ്ട് 1000-ത്തോളം അധികം പോലീസ് ഉദ്യോഗസ്ഥരെ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് സാധാരണ പോലെ തന്നെയാണ്, മറ്റ് പ്രത്യേക ചടങ്ങുകളൊന്നുമില്ല. ശുദ്ധിക്രിയകൾ മാത്രമാണ് നടക്കുന്നത്. അത് ഉച്ചയോട് തന്നെ പൂർത്തിയാകും. അതിനുശേഷമാകും ബാക്കിയുള്ള മകരസംക്രമ പൂജയുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ നടക്കുക. നാളെ പുലർച്ചെ 2 മണിക്കാണ് നട തുറക്കുക. എന്തായാലും ഏതാണ്ട് 40,000, ഇന്ന് 50,000 പേർക്കും നാളെ 40,000 പേർക്കും മാത്രമേ വെർച്വൽ ക്യൂ വഴി പ്രവേശനമുള്ളൂ. സ്പോട്ട് ബുക്കിംഗ് ഏതാണ്ട് 10-ാം തീയതിക്ക് ശേഷം നിർത്തിവെച്ചിരുന്നു. 16-ാം തീയതി മുതലേ സ്പോട്ട് ബുക്കിംഗ് ആരംഭിക്കുകയുള്ളൂ, വെർച്വൽ ബുക്കിംഗും ആരംഭിക്കുകയുള്ളൂ. എന്തായാലും ഇന്ന് 50,000 പേർക്കും നാളെ 40,000, ഏതാണ്ട് 4 ലക്ഷത്തോളം ആൾക്കാരെയാണ് ഈ മകരവിളക്ക് ദിവസം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. ജയചന്ദ്രൻ.